ഹായ്.
ഹായ്.
അപ്പോൾ ഞാനും ആശറും ഭായും കൂടിയിട്ട് ഇതിങ്ങനെ വണ്ടീൻ്റെ ബേക്കിൽ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കലാണ്. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ കണ്ടമാനം റീച്ചായിന്. അങ്ങനെ കുറേ ആൾക്കാർ ഇൻഫർമേഷൻ ചോദിച്ചിനി. കുറേ ആൾക്കാർ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ മൊബൈലും വാട്സപ്പിലെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇവന്റെ മൊബൈൽ അടിച്ചു പോനായി, കോളിന്റെ പൂരം.
അടിച്ചുവാനായെന്ന് പറയാം. അതുകൊണ്ട് ആരും വിചാരിക്കരുത് എടുക്കാത്തതും എന്താണ് ഇത് പറഞ്ഞ ആർക്കും റീപ്ലൈ വരാത്തതിന് വിചാരിക്കരുത് ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു. കാരണം കോളിൻ്റെ പൂരവും മെസ്സേജിൻ്റെ ഇതുമാണ്. ഇതിൽ തന്നെ ഇതാ ഞാനിപ്പോൾ ഇരുന്ന ചെറിയ ടൈം കിട്ടുമ്പോൾ ഇരുന്നിട്ട് ഇങ്ങനെ മെസ്സേജ് നോക്കിയിട്ട് മെസ്സേജ് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കാര്യം ഒന്നും കൂടി നമ്മൾ ഇൻഫർമേഷൻ തരുന്നത്. ഇന്ന് സൺഡേ, ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വീണ്ടും ലേലം സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ,
ഓൾറെഡി മിഞ്ഞാന്ന് വ്യാഴാഴ്ച സ്ക്രാപ്പായിരുന്നു ലേലം ഉണ്ടായിരുന്നത്. കുറച്ചും കൂടി സ്ക്രാപ്പ് ബാക്കിയുണ്ട്. അത് ഇന്ന് വിളിക്കാൻ സാധ്യത കുറവാണ്.
ആ മിക്കവാറും സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ അല്ല, ആ ഒരു ടൈം ഫ്രെയിം ഉണ്ടല്ലോ, ഫോർ ഓ ക്ലോക്ക് ആൾക്കാർ വരുന്നവരെ ഫോർ തേർട്ടി ഫോർ
അല്ല, അത് മാറ്റി വെക്കാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ. ആ ചിലപ്പോൾ അത് വിളിക്കാനും സാധ്യതയുണ്ട്. നമ്മളെ രണ്ട് യാർഡേനും ആടെ ഉണ്ടായത് ഒരു ഒരു സെലക്ഷൻ വേറെ വേറൊരു സെലക്ഷൻ. പക്ഷേ ആദ്യത്തെ ഉള്ള ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് വർഷമെല്ലാം നിർത്തിയിട്ട വണ്ടികളായിരുന്നു. അതുകൊണ്ട് ആ വണ്ടി വലിയ റേറ്റിനും അങ്ങ് റേഞ്ചിലും പോയിട്ടില്ല. അതിൽ പേട് കിട്ടിയവരുമുണ്ട്, നല്ലത് കിട്ടിയവരുമുണ്ട്, നോക്കിയെടുത്തവർക്കെല്ലാം കുറച്ച് നല്ലത് കിട്ടീന്, എന്നാലും കുറച്ച് പെട്ടവരെല്ലാം ഉണ്ട്. പക്ഷെ അവിടെ വലിയ റേറ്റ് പോയിട്ടുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല,
അതുകൊണ്ട് എല്ലാവർക്കും ഏവറേജ് പ്രൈസിന് കിട്ടീന്. ഇനി ഇപ്പോഴും ഇനി വിളിക്കാൻ പോകുന്ന ഇന്ന് ഞായറാഴ്ച വിളിക്കേണ്ട യാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര വർഷമെല്ലാം ആയിട്ടുള്ളൂ നിർത്തിയിട്ടിട്ട് വണ്ടിയെന്ന് തോന്നുന്നു.
അതെ അതെ
ലാസ്റ്റ് ഇട്ട വണ്ടികളാണ്. ആ വണ്ടികൾ നല്ല പ്രൈസിന് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മളൊരു കണക്ക് കൂട്ടൽ വെച്ച് നോക്കുമ്പോൾ. കാരണം ആ യാർഡിലേക്ക് കുറേ ആൾ നോട്ടം ഇട്ടിട്ടുണ്ട്. അന്നേരം ഒമ്പത് മുതൽ ഏകദേശം പതിനാല് വരെയുള്ള വണ്ടികൾ ലാൻഡ് ക്രൂസർ ആയാലും പ്രാഡോ, ഫോർച്യൂണർ ഇങ്ങനത്തെ വണ്ടികളിലുണ്ട്. അതിൽ ലാൻഡ് ക്രൂസർ കുറച്ച് ഫുൾ ഓപ്ഷനെല്ലാം കുറച്ചേ ഉള്ളൂ, ബേസ് മോഡലാണ് കൂടുതലുള്ളത്, വി സിക്സ് മോഡലാണ് ഉള്ളത്. അന്നേരം താല്പര്യമുള്ളവർക്ക് അവിടെ വന്നിട്ട് വണ്ടി കാണാം. വണ്ടി കാണാൻ വരുന്നവർക്ക് ഇതൊന്നും കൊടുക്കണ്ട, എക്സ്ട്രാ ചാർജും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, ഉള്ളിൽ കയറി കാണാം. ഇനി ടെൻറ്റിൽ കയറി ലേലം വിളിക്കുന്നുണ്ടെങ്കിൽ മൂവായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടാകണം, അത് കെട്ടി വെക്കണം. അന്നേരം നാല് മണിക്ക് മുമ്പ് സ്ട്രീറ്റ് നമ്പർ സനയ സ്ട്രീറ്റ് നമ്പർ ഒന്നിൽ പോലീസ് വർക്ക്ഷോപ്പ് അവിടെ വന്നു കഴിഞ്ഞാൽ മതി. ഇതാണ് ചെറിയ കാര്യങ്ങൾ. എല്ലാവരും ചോദിക്കുന്ന ഇൻഫർമേഷൻ ഒരു വീഡിയോ ആക്കി ചെയ്തതാണ്.
അതെ അതെ അതെ. ഇനിയിപ്പോൾ വരുന്ന ആൾക്കാർ, ഇപ്പോൾ നമ്മളെ മലയാളീസ് ആരെങ്കിലും ആരായാലും വരുന്ന ആൾക്കാർ വന്ന് ടെന്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എല്ലാവരും സ്പീഡിൽ വേഗം ഓരോന്നും ലോക്ക് ചെയ്യാൻ നിൽക്കണ്ട.
നിൽക്കണ്ട.
നിങ്ങൾ ആ price twenty six thousand twenty five thousand എന്ന് പറയുമ്പോൾ അതൊന്ന് സ്ലോ ആകുമ്പോൾ മാത്രം കൈപൊക്കുക.
ആ സ്ലോ ആകുമ്പോൾ കൈ പോകാം,
അല്ലാണ്ട് സ്പീഡിൽ എല്ലാവരും കൈപൊക്കുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടിയുടെ price thirty thirty K above പോകും.
എബോ പോ
അപ്പോൾ അതിന് വിളിക്കാനുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഹോൾഡ് ചെയ്യുക, ആ വിളി സ്പീഡിൽ നിന്ന് കുറയട്ടെ, എന്നിട്ട് സ്ലോയിൽ വിളിച്ചാൽ മതി.
ഹോൾഡ് ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾ വിളിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ യാർഡിൽ പോയിട്ട് ഒന്നോ രണ്ടോ രണ്ടോ വണ്ടികൾ മാർക്ക് ചെയ്ത് വന്നിട്ട് ടെൻറ്റിൽ ഇരിക്കല്ല, കുറച്ച് അധികം വണ്ടികൾ മാർക്ക് ചെയ്ത് വന്നിട്ട് ഇരിക്കുക. എന്നിട്ട് ഒന്നോ രണ്ടുകളോ രണ്ടോ വണ്ടികൾ മാർക്ക് ചെയ്ത് വന്നിട്ട് ഇരുന്നിട്ട് വയ്യ ഏതെങ്കിലും ലോ പ്രൈസിൻ്റെ വണ്ടി കാണുന്ന സമയത്ത് വിളിക്കുന്നത്, അത് വിളിച്ചിട്ട് പോയി നോക്കുമ്പോൾ മാനുവൽ അങ്ങനത്തെ കുറേ ആൾ പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അന്നേരം കുറച്ചും കൂടി ശ്രദ്ധിച്ച് പരമാവധി ഇതാക്കിയിട്ട് നിങ്ങൾ ലേലത്തിൽ അതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കിയിട്ട്, കാരണം ഫസ്റ്റ് പോകുന്നവർക്കൊന്നും പെട്ടെന്നൊന്നും പിടുത്തം കിട്ടൂല.
അതെ അതെ അതെ
അതുകൊണ്ട് അതിൻ്റെ എല്ലാം ഇതായിക്കുക. നമ്മൾ മാഷാ അല്ലാ കുറേ ആൾക്ക് ഹെൽപ്പ് ചെയ്തു. ഒരു അഞ്ചെട്ട് ആൾക്കാർക്കോളം വണ്ടി എടുത്ത് കൊടുത്ത് സന്തോഷം.
അതെ അതെ സന്തോഷം.
എല്ലാവർക്കും നല്ല വണ്ടി കിട്ടീനി, അവർക്ക് സന്തോഷമായിട്ടുള്ള വണ്ടികൾ കിട്ടി.
എല്ലാവരും ഹാപ്പി. അതെ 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 ഓരോയിട്ടുള്ള അതെ അതെ
അത് നമ്മളെ ഭാഗ്യം ഭാഗ്യം എന്നായി പറയാൻ പറ്റും. കാരണം നമ്മ നമ്മളും വിഷ്വലി മാത്രം ചെക്ക് ചെയ്തിട്ടാണ് അവർക്ക് വണ്ടികൾ പറഞ്ഞു കൊടുക്കുന്നത്.
അതെ അതെ പറഞ്ഞു കൊടുക്കുന്നത്.
നമുക്ക് ഒന്നും കിലോമീറ്റർ ഒന്നും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല.
അതെ അതെ
പക്ഷേങ്കിൽ എന്തോ നമ്മളെ ഭാഗ്യമോ അവരെ ഭാഗ്യമോ കൊണ്ട് എല്ലാവർക്കും ഓരോ ലക്ക് ഒരു ഭാഗം പാർത്തുന്നുള്ളൂ.
അതെ അതെ തന്നെ ഓരോ ഓരോ ലക്ക് നമ്മളതിൻ്റെ ഒരു പാത്ത് എന്നുള്ളൂ.
അന്നേരം വണ്ടി കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇന്നും കുറേ ആൾക്കാർ വണ്ടി എടുത്താൽ ഹെൽപ്പ് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പുകൾ നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ,
അതും നമ്മൾ നമുക്കും വണ്ടി ഇഷ്ടംപോലെ വേണം, അതിൻ്റെ ഇടക്കാന്ന് ഈ ഹെൽപ്പ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് നമ്മളെ കൊണ്ടാവുന്നത്.
ചെയ്തു കൊടുക്കുന്നത്. അതെ അതെ അതെ
അന്നേരം ആർക്കും അവിടെ വരാം. നാല് മണിക്ക് നമ്മൾ ആടെ ഉണ്ടാവും. വേണമെങ്കിൽ നമ്മളായിട്ട് ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം.
നമ്മളെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ.
ഇല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുമെങ്കിൽ അവിടെ ഇത് വിളിക്കാം. പരമാവധി ശ്രദ്ധിച്ചെടുക്കുക, എല്ലാം ചെക്ക് ചെയ്യുക.
അതെ
അതാണ് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്യാണ്ട് പുറത്തിറങ്ങിയിട്ട് ഈ വണ്ടികൾ ലാൻഡ് ക്രൂസർ വലിയ വണ്ടികളാണ്, ഇതിൻ്റെ എല്ലാം ഒരു എൻജിൻ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നല്ല ലോസ് വരും.
അതെ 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 നിയർലി ഒരു എക്സ്ട്രാ വരും.
അതെ, അതുകൊണ്ട് ഇത്രയാണ് കാര്യങ്ങൾ. ഞാൻ ഒന്നാമത് കുറേ ആൾക്കാർ ഇൻഫർമേഷൻ ചോദിക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ആക്കിന്. അന്നേരം എല്ലാവരും ശ്രദ്ധിച്ച് വണ്ടി എടുക്കുക. എല്ലാവർക്കും നല്ല വണ്ടി കിട്ടട്ടെ, എല്ലാവരെയും സ്വപ്നങ്ങൾ പൂവണിയട്ടെ.
അതെ അതെ Land Cruiser.
Okay, വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ പരിപാടിയിലാണ് നമ്മളെ വണ്ടികളെ.
Have a happy auction and happy motoring.
Okay, bye bye.